കോഴിക്കോട് മാവൂരിലെ നിർദ്ധന കുടുംബത്തിന് സഹായഹസ്തവുമായി സൗഹൃദ കൂട്ടായ്മ എല്ലാ മാസവും കുടുംബത്തിനാവശ്യമായ വീട്ടു സാധനങ്ങൾ എത്തിച്ചു നൽകുമെന്നും നിത്യയുടെ പഠനം ഏറ്റെടുക്കുമെന്നും കൂട്ടായ്മ അറിയിച്ചിട്ടുണ്ട് നിത്യയുടെ രണ്ടര വയസ്സുകാരി അടങ്ങുന്ന കുടുംബത്തിന്റെയും ദുരവസ്ഥ ജനം ടിവിയാണ് പുറത്തു കൊണ്ടുവന്നത് വഴിയരികിൽ തുണികൊണ്ട് മറച്ചുകെട്ടിയ കുടിലിൽ താമസിക്കുന്ന നിത്യുടേയും കുടുംബത്തിന്റെയും ദുരവസ്ഥ ജനം ടി വി ആണ് പുറത്തു കൊണ്ടുവന്നത് ഇതിന് പിന്നാലെയാണ് കുടുംബത്തിന് സഹായഹസ്തവുമായി സൗഹൃദ കൂട്ടായ്മ രംഗത്ത് വന്നത് കുടുംബത്തിന് ആവശ്യമായ ഭക്ഷ്യ എത്തിച്ചു നൽകുകയും ചെയ്തു കൂടാതെ നിത്യയുടെ പഠന ചെലവ് ഏറ്റെടുക്കുമെന്നും കൂട്ടായ്മ അറിയിച്ചു നമ്മുടെ മനസ്സിലുള്ള ഒരു വിശ്വാസമുണ്ട് ന്യൂസ് വന്ന സ്ഥിതിക്ക് എന്നുള്ള നമ്മൾ എന്ത് കണ്ടിന്യൂസ് നമ്മളെ കൊണ്ട് കഴിയുന്ന അത്രയും നാളും മാസാ മാസം ഒരു പതിനഞ്ചാം തീയതി ഇരുപതാം തീയതി ആവുമ്പോഴത്തേക്ക് നമ്മളെ വീട്ടു സാധനങ്ങളിലൂടെ എത്തിക്കും അതുപോലെ തന്നെ ഈ മുത്തു എന്ന് പറയുന്ന വ്യക്തിയുടെ വൈഫിനെ ആ കുട്ടി പ്ലസ് ടു കഴിഞ്ഞാന്ന് പറഞ്ഞു അന്നേരം ആ കുട്ടിയുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും മുത്തു നമ്മളെ ഏൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കൊച്ചിനെ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് നമ്മൾ പഠിപ്പിച്ച് എവിടെയെങ്കിലും ജോലി മേടിച്ച് നമ്മൾ കൊടുക്കുന്നതായിരിക്കും അതിൻ്റെ എല്ലാ ചിലവും ഈ നിൽക്കുന്ന ഞങ്ങളെല്ലാവരും കൂടി വായിക്കുന്നതായിരിക്കും വരുമാനത്തിൽ നിന്ന് ചെറിയ തുക മാറ്റിവെച്ചാണ് ഇവർ തങ്ങളാൽ കഴിയുന്ന സഹായം ഈ കുടുംബത്തിന് നൽകുന്നത് അവകാശങ്ങളൊന്നും പറയുന്നില്ല ചെറിയ തോതിൽ ഒരു അൻപത് രൂപ കൊടുക്കുകയാണെങ്കിൽ അതൊരു കുടുംബത്തിന് സഹായകരമാവുമെങ്കിൽ അങ്ങനെ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇത് മെല്ലെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് തുടങ്ങുന്നത് നമ്മൾ കൊടുത്തത് കുറച്ച് ഭക്ഷണ സാധനങ്ങളും പച്ചക്കറികളും കൊടുത്തത് വെള്ളമോ വെളിച്ചമോ ഇല്ലാത്ത ഷീറ്റ് കൊണ്ട് മറിച്ച ഒട്ടും സുരക്ഷിതമല്ലാത്തവിടെ ഏറെ ഭയത്തോടെയാണ് ഈ എട്ടംഗ കുടുംബം കഴിയുന്നത് ഇങ്ങനെ സഹായം ഒന്നുകൊണ്ട് മാത്രമാണ് ഈ കുടുംബത്തിന്റെ പട്ടിണി മാറുന്നത് ഇവരെ സംബന്ധിച്ച് ഇത് വലിയ ആശ്വാസമാണ് കൊണ്ടുവന്നു ഒരു കൊണ്ടു തന്നെ കൂട്ടായ്മ അപ്പോൾ ഞാനിപ്പോൾ പ്ലസ് ടു പഠിച്ചുകഴിഞ്ഞുകൊണ്ട് അങ്ങോട്ട് ജോലിയൊന്നുമില്ല അപ്പോൾ വീട്ടിൽ തന്നെയാണ് അപ്പം മോൾക്കൊരു മൂന്ന് വയസ്സായ ജോലി കിട്ടാൻ വേണ്ടി ഞാനും നോക്കി അപ്പോൾ അവരെ അത് ഏറ്റെടുത്തു വല്ല സന്തോഷമുണ്ട് അങ്ങനെ എല്ലാവരും സഹായിക്കണം എന്ന് ഞാൻ വിചാരിക്കും അത് ജോലി കിട്ടിയാൽ പിന്നെ കുടുംബത്തിലാണ് നിങ്ങളെ ഏറ്റെടുത്തോളാം അങ്ങനെ ഇപ്പോൾ എനിക്കും പണിയില്ല ഏറ്റർക്കാകുള്ള പണി ആ പണി പണിയെടുത്താണ് വീട്ടിൽ ചിലവൊക്കെ നോക്കുന്നത് അപ്പോൾ എനിക്കും കൂടി ഉണ്ടെങ്കിൽ വീട്ടിലൊരു ഇതായിരുന്നു അത് ഞങ്ങൾ ഉറങ്ങുമായിരുന്നു അപ്പോൾ രാത്രി ഇവിടെ വെള്ളി മേലോട്ട് കയറുന്ന ഒരു മെല്ലും ഇങ്ങോട്ട് പതിഞ്ഞ് ബേക്കൂടെ വരാണെന്ന് അപ്പൊ ഞാൻ ഏട്ടലോട് രക്ഷപ്പെട്ട് ഏട്ട്രാസ ബേപ്പൂർ പോവാറുണ്ട് അപ്പൊ ഏട്ടർ ബേപ്പൂർ പോയ പിന്നെ ഞങ്ങൾ ഒറ്റയ്ക്കാണ്ടാവാറ് അപ്പോൾ ഒരു പേടിയാണ് അടച്ചുറപ്പില്ലാത്തത് ഞങ്ങൾക്ക് ഒരു അടച്ചുറപ്പ് ഉണ്ടെങ്കിൽ സുഖമായിരുന്നു ഞങ്ങൾ വിചാരിച്ചു ചെറിയൊരു മോളുള്ളൊരു പേടി സ്വന്തമായൊരു വീടന്തത് ഈ കുടുംബത്തിന് ഇപ്പോഴും സ്വപ്നം മാത്രമാണ് ജനം കോഴിക്കോട്ട്